നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തെ ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് അനുകൂലമായ കുറേ ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. അതുപോലെ തന്നെ കുറച്ച് തടസ്സങ്ങളുണ്ട്. കാരണം മൂന്നാം ഭാവത്തിൽ അപജയസ്ഥാനത്താണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. അതേപോലെ തന്നെ ഏഴര ശനിയാണ്. അതിൽ ഏഴര ശനിയിൽ പന്ത്രണ്ടാമത്തെ ഭാഗത്ത് നിൽക്കുന്ന ശനി ആയത് കാരണം അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന കുറച്ച് ദുരിതങ്ങൾ അനുഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കർമാധിപതിയെ ശത്രുസ്ഥാനാധിപതിയാണ് ബലവാനായിട്ട് നിന്ന് ദൃഷ്ടി ചെയ്യുന്നത്, അഞ്ചാം ഭാവാധിപതിയോട് ചേർന്ന്. അപ്പോൾ തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ അപ്രീതി നമ്മൾ അപ്രീതി നമ്മളെക്കുറിച്ച് അപ്രിയമായിട്ട് സംസാരിക്കുന്ന കേൾക്കാനിട വരിക, ഇങ്ങനെയുള്ള ചെറിയ കുറച്ച് പ്രശ്നങ്ങൾ മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ അഞ്ചാം ഭാവത്തിൽ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ അനുഭവിക്കാനുള്ള യോഗത്തോടു കൂടിയിട്ട് കളത്രകാരകനായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നുണ്ടെങ്കിലും ഖണ്ഡകാരകനായിരിക്കുന്ന കേതു കൂടി നിൽക്കുന്നതുകൊണ്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ തടസ്സം വരിക, അതുകൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഭവന സംബന്ധമായ സുഖം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. എന്നാലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ചൊവ്വയാണ്. അപ്പം ലഗ്ന ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുകൂലാവസ്ഥ ഉണ്ടാകാനായിട്ട് യോഗം ഉണ്ടെങ്കിലും ദാമ്പത്യ സംബന്ധമായിട്ട് അത്ര ഉത്തമം പറഞ്ഞുകൂടാ. ഭാര്യയ്ക്ക് രോഗാവസ്ഥയോ ദേഷ്യമെടുത്തിയാട്ടം മുതലായിട്ടുള്ള അവസ്ഥകളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബാധാസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ ബാധയിൽ നിൽക്കുന്ന രാഹു നമ്മളിലേക്ക് വരേണ്ട ശുഭഫലങ്ങളൊക്കെ വക്രഗതിയിൽ മാറി സഞ്ചരിക്കുന്നതുകൊണ്ട് നമ്മൾക്ക് ഗുണഫലങ്ങൾ കിട്ടാനായിട്ട് സാധ്യത കുറവാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നാഗപൂജ മട മറക്കാതെ ചെയ്യണം. അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെയാണ് മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് സഹോദര ഗുണം, നല്ല സഹായങ്ങൾ കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ടെങ്കിലും അപജയസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. വിഷ്ണു ക്ഷേത്രം നെയ്വിളക്ക്, ഭാഗ്യസുക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കേതു പുത്രസംബന്ധമായിട്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായിട്ടോ കൈകൾക്കോ വേദന ഇടയ്ക്ക് വരിക, കാൽപാദത്തിന് വേദന, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാൽ ചിലപ്പം കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ അപ്രീതി വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവർക്ക് രോഗാവസ്ഥ ഉള്ളതുകൊണ്ടോ ഒരു അപ്രീതി കൊണ്ടോ മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാനുള്ളൊരു സാധ്യത കൂടിയുള്ള മാസമാണ്. അത് കാരണം കൊണ്ട് തന്നിൽ പ്രായം കൂടിയിരിക്കുന്നവരോടൊക്കെ വളരെ ശ്രദ്ധിച്ച് സംസാരിക്കാനായിട്ട് അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
തൊഴിലില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. വിദേശ യോഗം, അതേപോലെ തന്നെ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ളൊരു മാസമാണ്. പക്ഷേ എന്തായാലും ദൈവാധീനക്കുറവിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ള കാരണം നല്ല പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ശ്രമിക്കാനായിട്ട്. തൊഴിലൊരു സ്ഥാനചലനത്തിന് യോഗമുള്ളൊരു സമയം കൂടിയാണ്. അതേപോലെ അനാവശ്യമായിട്ടുള്ള ചിലവ് വർദ്ധിപ്പിക്കുക വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതും, അതേപോലെ തന്നെ വീട്ടിലുള്ള മരങ്ങളൊക്കെ മരങ്ങൾ വെട്ടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കേണ്ട സമയമാണ്. ലോണ് പോലെയുള്ള കാര്യങ്ങൾക്ക് കിട്ടാൻ യോഗമുള്ള സമയമാണ്. എന്നാൽ അതെടുത്തിട്ടുണ്ടെങ്കിൽ ബാധ്യതകൾ വർദ്ധിക്കാനോ അത് പിന്നീട് അടച്ചു തീർക്കാൻ ബുദ്ധിമുട്ട് വരാനും സാധ്യതയുള്ള കാരണം വളരെ ശ്രദ്ധിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് വഴിപാടുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.